ഹിറ്റ്ലറുടെ നാസി ഭരണത്തിന്റെ തുടക്കത്തിൽ തന്നെ നാസികളെ ഭയന്ന് കുടുംബത്തോടൊപ്പം ഒളിച്ചു പാർക്കേണ്ടി വന്ന കേവലം 13 വയസ്സ് മാത്രം പ്രായമുള്ള സുന്ദരിയായ ഒരു കൗമാരക്കാരി. മരണത്തിന്റെ കാലൊച്ച അടുത്തു വരുമ്പോഴും അവളുടെ മനസ്സു നിറയെ പ്രതീക്ഷകളും നിറമുള്ള ചിന്തകളും നിറഞ്ഞു തുളുമ്പി. ഏകാന്തതയിൽ, ആ രഹസ്യമുറിയിലെ നിശബ്ദ ഭീകരതയിൽ അവൾ ഒരു പേന കയ്യിലെടുക്കുന്നു. ഒപ്പം തന്റെ പിറന്നാൾ ദിനത്തിൽ അച്ഛൻ സമ്മാനിച്ച അതിമനോഹരമായ ഒരു ഡയറിയും. ആ ഡയറിയുടെ താളുകളിലേക്ക് തന്റെ മനസ്സു തന്നെ ആ പെൺകുട്ടി പകർത്തുന്നു. ആ 13-കാരിയുടെ മനസ്സിൽ തിങ്ങി നിറഞ്ഞ യുദ്ധഭീതിയും ദിനക്കുറിപ്പുകളും ഭാവി പ്രതീക്ഷകളും എല്ലാം ഒരു അണക്കെട്ട് പൊട്ടിയൊഴുകുന്നത് പോലെ അവൾ എഴുതി. എഴുതി തുടങ്ങിയപ്പോൾ അവൾ ഒരിക്കലും ഓർത്തില്ല ഇത് ഭാവിയിൽ ലോകം മുഴുവൻ വായിക്കാൻ പോകുന്ന അക്ഷരക്കൂട്ടങ്ങളാണെന്ന്. പക്ഷെ സംഭവിച്ചത് അങ്ങനെ തന്നെ. ആ കൗമാരക്കാരിയുടെ പേരാണ് ആൻ ഫ്രാങ്ക്. ഇന്നും ലോകത്തിന്റെ മനസ്സിൽ ദുഃഖാർദ്രമായ ഒരു നെടുവീർപ്പാണ് ആൻ ഫ്രാങ്ക്. 1929 ജൂൺ 12-നാണ് ആൻ ഫ്രാങ്കിന്റെ ജനനം. അച്ഛൻ ഓട്ടോ ഫ്രാങ്ക്, അമ്മ എഡിക് ഫ്രാങ്ക്, സഹോദരി മാർഗറ്റ്. 1934-ൽ അവൾക്ക് 4.5 വയസ്സുള്ളപ്പോൾ ഹിറ്റ്ലറും നാസി പാർട്ടിയും ജർമ്മനിയുടെ നിയന്ത്രണം ഏറ്റെടുത്തു. യഹൂദരുടെ ദുരിതം അവിടെ ആരംഭിച്ചു. യഹൂദർക്കു നേരെ ഹിറ്റ്ലർ നടത്തിയ ക്രൂരതകൾ സമാനതകളില്ലാത്തതായിരുന്നു. വലിയ ആക്രമണങ്ങൾ തന്നെ അയാൾ നടത്തി. യഹൂദരെ ആക്രമിക്കുന്നത് തുടർക്കഥയായി മാറി. അവിടെ നിന്ന് എങ്ങനെയും രക്ഷപ്പെട്ടു പോകുക എന്നതായിരുന്നു ആൻ ഫ്രാങ്കിന്റെ കുടുംബത്തിന്റെ ചിന്ത. പിന്നീട് ആനിന്റെ കുടുംബം നെതർലൻഡിലെ ആംസ്റ്റർഡാമിലേക്ക് താമസം മാറ്റി. ആൻ ഫ്രാങ്കിന്റെ മാതാപിതാക്കൾ വിശാല ചിന്താഗതികൾ വെച്ചു പുലർത്തുന്നവരായിരുന്നു. കുട്ടികളെ അവർ പുസ്തകങ്ങൾ വായിക്കാൻ പ്രേരിപ്പിച്ചു. വീട്ടിൽ വിശാലമായ ഒരു ലൈബ്രറിയും ഉണ്ടായിരുന്നു. പുസ്തകങ്ങളും അക്ഷരങ്ങളുമായുള്ള ബന്ധം ആൻ ഫ്രാങ്കിന് വളരെ ചെറുപ്പത്തിലേ ലഭിച്ചു. ഏത് ദുഃഖത്തിലും പ്രതിസന്ധികളിലും അക്ഷരങ്ങളും എഴുത്തും ഒരു വ്യക്തിക്ക് നൽകുന്ന ആശ്വാസം ചെറുതല്ല. ആ കഴിവ് അറിഞ്ഞോ അറിയാതെയോ ആൻ ഫ്രാങ്കിന് അന്നേ ലഭിച്ചിരിക്കാം. അച്ഛനമ്മമാരുടെയും മൂത്ത സഹോദരിയുടെയും സ്നേഹപരിലാളനകൾ ആവോളം ആസ്വദിച്ച് ആൻ ഫ്രാങ്ക് ഒരു വർണ്ണശലഭം പോലെ ആ വീട്ടിൽ പാറിപ്പറന്നു നടന്നു. സ്വർഗതുല്യമായ ജീവിതം. ഏതു ദുരന്തത്തിനും മുൻപുള്ള ഒരു ശാന്തത എന്നതുപോലെയായിരുന്നു ആ ജീവിതം എന്ന് പറയാം. ആ സന്തോഷങ്ങൾക്ക് അധികം ആയുസുണ്ടായിരുന്നില്ല. 1940 മെയ് മാസത്തോടെ ഹിറ്റ്ലറുടെ പട്ടാളം ആംസ്റ്റർഡാമിലുമെത്തി. അക്കാലത്ത് ആനിന്റെ പിതാവ് അവിടെ ഒരു കമ്പനി നടത്തുകയായിരുന്നു. അച്ചാർ, ജാം എന്നിവയുടെ ഒരു മൊത്തവ്യാപാരം. അല്ലലില്ലാതെ കഴിഞ്ഞു വരികയായിരുന്ന ആനിന്റെ കുടുംബത്തിലും ഹിറ്റ്ലറുടെ ഈ അധിനിവേശം ഏറെ ആശങ്കകൾ പടർത്തി.
ജർമ്മനി നെതർലൻഡിനെ ആക്രമിച്ചു കീഴടക്കി. ആ അധിനിവേശ സർക്കാർ അവരുടെ നിയമങ്ങളും നിയന്ത്രണങ്ങളും കർശനമായി നടപ്പാക്കുവാൻ തുടങ്ങി. ജൂതന്മാരെ ക്രൂരമായി പീഡിപ്പിക്കുവാൻ തുടങ്ങി. ജീവിതത്തിലെ സന്തോഷവും സമാധാനവുമെല്ലാം ക്രൂരതയുടെ പര്യായമായ നാസി പട്ടാളം തല്ലിക്കെടുത്തി. വിവരണങ്ങൾക്കപ്പുറം ക്രൂരതകളിൽ ജൂതസമൂഹം വലഞ്ഞു. പീഡനങ്ങൾ വർദ്ധിച്ചു വരികയായിരുന്നു. ജൂതർക്ക് പഠനം നിഷേധിക്കുന്നു. ലോകത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണക്കാർ ജൂതരാണെന്ന ചിന്ത, അവരെ ഇല്ലായ്മ ചെയ്യുക എന്നതായിരുന്നു ഹിറ്റ്ലറുടെ ലക്ഷ്യം. ഒരു ദിവസം ആൻ ഫ്രാങ്ക് തൻ്റെ കൂട്ടുകാരിയോടൊപ്പം പുറത്തുപോയി മടങ്ങി വന്നപ്പോൾ കണ്ട കാഴ്ച തൻ്റെ ചേച്ചി മാർഗരറ്റ് അമ്മയെ കെട്ടിപ്പിടിച്ച് കരയുന്നതാണ്. എന്താണ് കാര്യമെന്ന് ആൻ ഫ്രാങ്ക് അന്വേഷിച്ചു. ചേച്ചിക്ക് ഒരു നോട്ടീസ് വന്നിരിക്കുന്നു. അതിലെ ഉള്ളടക്കം ഇതാണ്: കോൺസെൻട്രേഷൻ ക്യാമ്പിലേക്ക് റിക്രൂട്ട് ചെയ്യുന്നതിന് മുൻപ് വന്ന ഒരു അറിയിപ്പ്. അങ്ങനെ ഒളിവ് ജീവിതത്തിലേക്കുള്ള യാത്രയുടെ ആരംഭമായി എന്ന് പറയാം. ഒളിവ് ജീവിതത്തിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പ് ആരംഭിച്ചു. ചേച്ചിയും അനുജത്തിയും തുണികളെല്ലാം ഒരു സഞ്ചിയിലാക്കി. പിറ്റേ ദിവസം പ്രഭാതത്തിൽ ശക്തമായ മഴയിൽ ആ കുടുംബം ഒളിവ് സങ്കേതത്തിലേക്ക് മാറി. ആ ഒളിവ് സങ്കേതം അച്ഛൻ്റെ ഓഫീസ് തന്നെയായിരുന്നു. ഓഫീസ് മുറിക്ക് പിന്നിലായി കുറേ മുറികളുണ്ട്. ആ മുറിയിലേക്കുള്ള വാതിൽ മറച്ചുകൊണ്ട് ഒരു പുസ്തക ഷെൽഫ് സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് മറ്റാർക്കും ആ ഒളിവ് സങ്കേതത്തെക്കുറിച്ച് തെല്ലും അറിവുണ്ടായിരുന്നില്ല. ഒളിച്ചു കഴിയാൻ തീരുമാനിച്ചത് ആൻ ഫ്രാങ്കിൻ്റെ കുടുംബം മാത്രമായിരുന്നില്ല. സഹപ്രവർത്തകനായ വാൻഡാൻ എന്നയാളുടെ കുടുംബവും ഒപ്പമുണ്ടായിരുന്നു. പുസ്തക ഷെൽഫിനാൽ മറച്ചുവെച്ച വാതിൽ കടന്ന് അകത്തു ചെന്നാൽ രണ്ട് കുടുംബങ്ങൾക്ക് താമസിക്കുവാനുള്ള സൗകര്യങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. ആൻ ഫ്രാങ്കിന് ഒരു കൊച്ചുമുറിയാണ് ലഭിച്ചത്. പുറമേക്കുള്ള ജനാലകളുടെ ചില്ലുകൾ അവർ കറുത്ത പേപ്പർ കൊണ്ട് മറയ്ക്കുന്നു. വെളിച്ചം അല്പം പോലും പുറത്തേക്ക് കടക്കരുതല്ലോ. അങ്ങനെ മറ്റാർക്കും മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു രഹസ്യ വീട് തന്നെ അവർ സൃഷ്ടിച്ചു. സ്വയം തീർത്ത തടവറയിൽ ആ രണ്ട് കുടുംബങ്ങൾ ജീവിതമാരംഭിച്ചു. ആദ്യം ഭീകരമായ ഈ ഏകാന്തവാസം ഏറെ ബുദ്ധിമുട്ടുകൾ അവരെ അലട്ടിയിരുന്നുവെങ്കിലും നാസി പട്ടാളത്തിന്റെ കോൺസെൻട്രേഷൻ ക്യാമ്പിലെ ജീവിതത്തെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ ഈ രഹസ്യ വീട് ഒരു സ്വർഗമായി അവർക്ക് തോന്നി. എങ്കിലും ആകാശത്ത് പറന്നു നടന്നിരുന്ന ഒരു വർണ്ണക്കിളിയെ പൊടുന്നനെ പിടിച്ച് ഒരു കൂട്ടിലടച്ച പോലെയുള്ള അവസ്ഥ ആൻ ഫ്രാങ്കിന്റെ മനസ്സിൽ ദുഃഖത്തിന്റെ കാർമേഘങ്ങൾ മൂടി. ഓഫീസ് സമയങ്ങളിൽ നിശ്വാസങ്ങൾ പോലും വളരെ പതുക്കെ. ഓഫീസ് സമയത്തിന് ശേഷമായിരുന്നു അവർ പരസ്പരം സംസാരിച്ചിരുന്നത് പോലും. ഓഫീസിന് പിന്നിൽ ഇങ്ങനെ രണ്ട് കുടുംബങ്ങൾ ഒളിച്ചു താമസിക്കുന്നു എന്ന അറിവ് ഓഫീസിലുള്ള ഭൂരിപക്ഷം പേർക്കും അറിയില്ലായിരുന്നു. വിശ്വസ്തരായ ചില സഹപ്രവർത്തകർ അത് രഹസ്യമാക്കി വെച്ചു. അവർക്ക് ഭക്ഷണം പാകം ചെയ്യുവാനുള്ള വസ്തുക്കൾ നിരന്തരം എത്തിച്ചു കൊടുത്തതും ഈ സഹപ്രവർത്തകരായിരുന്നു.
ഓട്ടോ ഫ്രാങ്കിന്റെ വിശ്വസ്തനായ ഒരു സഹപ്രവർത്തകനാണ് മാർക്കറ്റിൽ പോയി ഒളിവിൽ കഴിയുന്നവർക്ക് വേണ്ടതൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് നൽകിയിരുന്നത്. രഹസ്യമായി ഇങ്ങനെ താമസിച്ചിരുന്ന ജൂതരെ പിടിച്ച് കോൺസെൻട്രേഷൻ ക്യാമ്പിലേക്ക് എത്തിച്ച് ക്രൂരമായി കൊന്നുകളയുന്ന കഥകൾ ആൻ ഫ്രാങ്ക് അറിയുന്നുണ്ടായിരുന്നു. ജൂതന്മാർ ഒളിച്ചു താമസിക്കുന്ന ഇടം കാട്ടിക്കൊടുത്താൽ അവർക്ക് പാരിതോഷികങ്ങൾ വരെ നാസികൾ കൊടുക്കുന്നുണ്ടായിരുന്നു. ഏകാന്തതയുടെ ഭീകരതയിലും ആൻ ഫ്രാങ്ക് തൻ്റെ ജനാലയുടെ കർട്ടൻ്റെ വിടവിലൂടെ പുറത്തേക്ക് നോക്കും. അതുമാത്രമായിരുന്നു അവളുടെ പുറത്തേക്കുള്ള കാഴ്ച. പുറം ലോകവുമായുള്ള ബന്ധം പാടെ മുറിഞ്ഞ അവൾ പിന്നെ തൻ്റെ ഏകാന്തതയിൽ ഒന്നുമാത്രം ചെയ്തു. തൻ്റെ ആ പ്രിയപ്പെട്ട diary എടുക്കുന്നു. ഏറെ പ്രിയപ്പെട്ട diary എന്നതിന് ഒരു തെളിവുമുണ്ട്. ആ ഡയറിക്ക് അവളൊരു ഓമനപ്പേരിട്ടിരുന്നു, കിറ്റി. അവളുടെ പ്രിയ കൂട്ടുകാരിയെപ്പോലെ ആ ഡയറിയെ അവൾ കരുതി. ഡയറിയോട് സംസാരിച്ചു. പിന്നെ ആ താളുകളിൽ അവൾ നിരന്തരം എഴുതി അവളുടെ ഹൃദയ നൊമ്പരങ്ങൾ. ഹിറ്റ്ലറുടെ ഭരണകാലത്ത് ജൂതവംശജർ അനുഭവിക്കേണ്ടി വന്ന കഷ്ടതകളെക്കുറിച്ച് അവൾ ഡയറിയിൽ കുറിച്ചു. സ്വകാര്യ അനുഭവങ്ങൾ മാത്രമായിരുന്നില്ല അവൾ എഴുതിയത്. യുദ്ധവാർത്തകൾ, കെടുതികൾ ഒക്കെ അവളുടെ മനസ്സിൽ നിന്ന് സങ്കടമഴ പോലെ ആ ഡയറിയുടെ താളുകളിലേക്ക് പെയ്തിറങ്ങി. ജീവിതത്തിനും മരണത്തിനുമിടയിൽ ഒരു നൂൽപ്പാലത്തിലെന്ന പോലെ സഞ്ചരിച്ചു കൊണ്ടിരുന്ന ആൻ ഫ്രാങ്കിൻ്റെ ഈ കുറിപ്പുകൾ ഒരു കാലഘട്ടത്തിൻ്റെ ജൂതവംശത്തിൻ്റെ കണ്ണീരിൻ്റെ നനവുള്ള കഥകൾ തന്നെയായിരുന്നു. നിന്നോട് എല്ലാം തുറന്നു പറയുവാൻ കഴിയുമെന്നും നീ എനിക്ക് ആശ്വാസത്തിൻ്റെയും താങ്ങിൻ്റെയും ഉറവിടമായിരിക്കുമെന്നും ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇതാണ് ആൻ ഫ്രാങ്ക് തൻ്റെ ഡയറിയിൽ ആദ്യമെഴുതിയ വരികൾ. എൻ്റെ ചിന്തകളും വികാരങ്ങളുമെല്ലാം എഴുതി വയ്ക്കാമെന്നത് വലിയൊരാശ്വാസമാണ്. അല്ലായിരുന്നെങ്കിൽ ഞാൻ ശ്വാസം മുട്ടി മരിക്കുമായിരുന്നു. ഡയറിയിലെ ഒരു പേജിൽ ഇങ്ങനെ അവൾ എഴുതി. സീക്രട്ട് അനക്സ് എന്നാണ് തൻ്റെ രഹസ്യ താവളത്തിന് അവൾ പേരിട്ടത്. 1944 ഓഗസ്റ്റ് 4-ാം തീയതി ജർമ്മൻ സെക്യൂരിറ്റി പോലീസിൻ്റെ സായുധ സൈനികർ ഓഫീസിൽ തെരച്ചിൽ നടത്തി. ഒളിത്താവളത്തിലെ എല്ലാ അന്തേവാസികളെയും അറസ്റ്റ് ചെയ്തു. അവർ ഭയപ്പെട്ടതു തന്നെ സംഭവിച്ചു. ഒളിവ് ജീവിതമെങ്കിലും തൻ്റെ സ്വകാര്യ ലോകത്ത് പുസ്തകം വായിച്ചും എഴുതിയും സ്വപ്നങ്ങൾ കണ്ടും ജീവിച്ച ആ കൗമാരക്കാരി പെൺകുട്ടിയും കുടുംബവും ഒടുവിൽ ഹിറ്റ്ലറുടെ പട്ടാളത്തിനു മുന്നിൽ ജീവൻ നഷ്ടപ്പെട്ടവരെ പോലെ നിശബ്ദം നിന്നു. ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് അവർ നന്നായി തിരിച്ചറിയുന്നുണ്ടായിരുന്നു. അന്നു തന്നെ അവരെയെല്ലാം ഗസ്റ്റപ്പോ എന്ന രഹസ്യസേനയുടെ ആസ്ഥാനത്ത് ഹാജരാക്കി. ചോദ്യം ചെയ്യലിന് ശേഷം ഓഗസ്റ്റ് 6-ാം തീയതി അവരെ ജയിലിലേക്ക് മാറ്റി. ഓഗസ്റ്റ് 8-ന് ഒരു പാസഞ്ചർ ട്രെയിനിൽ അവർ 8 പേരെയും വെസ്റ്റർബോർക്കിലേക്ക് അയച്ചു. 1944 സെപ്റ്റംബർ 3-ന് പോളണ്ടിലെ കുപ്രസിദ്ധമായ കൊലപാതക കേന്ദ്രമായ ഓഷ്വിറ്റ്സിലേക്ക് കൊണ്ടുപോയി. 3 ദിവസത്തെ ദുരിതപൂർണമായ യാത്ര ഒടുവിൽ തീവണ്ടി ലക്ഷ്യത്തിലെത്തി.
ക്യാമ്പിൽ വെച്ച് സ്ത്രീകളെയും പുരുഷന്മാരെയും രണ്ടു സംഘങ്ങളാക്കി. വൈദ്യപരിശോധനയിൽ കഠിനമായ ജോലി ചെയ്യാൻ കഴിവില്ലാത്തവരെ നേരിട്ട് ഗ്യാസ് ചേമ്പറുകളിലേക്ക് അയച്ചു. നൂറുകണക്കിന് യഹൂദരെ ഒന്നിച്ചു കൊല്ലുവാൻ തയ്യാറാക്കിയ ഗ്യാസ് ചേമ്പറുകൾ. ചേമ്പറിൻ്റെ വാതിലടച്ചാൽ ആദ്യത്തെ 2 മിനിറ്റ് ആ നിസ്സഹായ മനുഷ്യരുടെ വലിയ കോലാഹലമാണ്. വിഷവാതകം പ്രവഹിച്ചു തുടങ്ങുന്നതോടെ പൂർണ്ണ നിശബ്ദതയും. യഹൂദരിൽ കൂടുതലും ഗ്യാസ് ചേമ്പറുകളിലാണ് മരിച്ചത്, അവരെ കൊന്നത്. എഡിത്തും ആനും മാർഗറ്റും ഒരേ ബാരക്കിലായിരുന്നു. തലമുണ്ഡനം ചെയ്ത് കയ്യിൽ തിരിച്ചറിയുവാനുള്ള നമ്പർ പച്ചകുത്തി ആനിനെ അടിമപ്പണിക്ക് നിയോഗിച്ചു. 15 വയസ്സുമാത്രം പ്രായമുള്ള ആൻ ഫ്രാങ്ക് അസാമാന്യ ധൈര്യവും ആത്മവിശ്വാസവും പ്രകടിപ്പിച്ചിരുന്നതായി പിൽക്കാലത്ത് പല സഹതടവുകാരും പറഞ്ഞിട്ടുണ്ട്. അക്ഷരങ്ങളെ സ്നേഹിച്ച ആ കുഞ്ഞെഴുത്തുകാരി അങ്ങനെ പെരുമാറിയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ഭക്ഷണവും വസ്ത്രവും മരുന്നുമായിരുന്നു കോൺസെൻട്രേഷൻ ക്യാമ്പുകളിലെ പ്രധാന പ്രശ്നം. ഭക്ഷണം പോലും പലപ്പോഴും ലഭിക്കുമായിരുന്നില്ല. സ്കാബീസ് എന്ന ത്വക്ക് രോഗം പിടിപെട്ടതിനെ തുടർന്ന് ആനിനെയും മാർഗറ്റിനെയും മറ്റൊരു ക്യാമ്പിലേക്ക് മാറ്റി. അങ്ങനെ 1944 ഒക്ടോബർ 28-ന് അമ്മയും മക്കളും വേർപിരിഞ്ഞു. അമ്മ തനിക്കു ലഭിക്കുന്ന ഭക്ഷണം മക്കൾക്ക് നൽകണമെന്ന് പട്ടാളക്കാരോട് കരഞ്ഞു പറഞ്ഞു. കരുണയില്ലാത്ത ആ ദുഷ്ടജനങ്ങൾക്ക് ആ അമ്മയുടെ നൊമ്പരം എവിടെ തിരിച്ചറിയാൻ? 1945 ജനുവരി 6-ന് ആൻ ഫ്രാങ്കിൻ്റെ അമ്മ യാതനകൾക്കൊടുവിൽ പട്ടിണി മൂലം തന്നെ മരണപ്പെട്ടു. ലേബർ ക്യാമ്പിൽ വെച്ച് രോഗബാധിതരാകുന്നവരെ പാർപ്പിക്കുന്ന ബർഗൻ ബെൽസൺ ക്യാമ്പ്. രോഗം പിടിപെട്ട ആനും സഹോദരിയും ഒരേ മുറിയിലാണ് കഴിഞ്ഞിരുന്നത്. അനാരോഗ്യകരമായ ചുറ്റുപാടുകളും തിക്കും തിരക്കും പകർച്ചവ്യാധികൾ പടർന്നു പിടിച്ചു. വൈകാതെ ആനിൻ്റെ ചേച്ചിക്ക് രോഗം മൂർച്ഛിച്ചു. ആൻ ഫ്രാങ്കിൻ്റെ ബർത്തിന് തൊട്ടുമുകളിൽ കിടക്കുകയായിരുന്ന മാർഗറ്റ് എഴുന്നേൽക്കാൻ ശ്രമിക്കുന്നതിനിടെ കുഴഞ്ഞു വീണു. ആൻ ഫ്രാങ്കിൻ്റെ കൺമുന്നിൽ വെച്ചു തന്നെ മാർഗറ്റ് പിടഞ്ഞു വീണു മരിച്ചു. സഹോദരിയുടെ മരണം കൺമുന്നിൽ കണ്ട ആൻ ഫ്രാങ്ക് നെഞ്ചു പൊട്ടുന്ന വേദനയോടെ നിന്നു. അതുവരെ കാത്തുസൂക്ഷിച്ച മനസാന്നിധ്യവും ധൈര്യവുമെല്ലാം ഒരു നിമിഷം ചോർന്നുപോയി. മാനസികമായി അവൾ ആകെ തളർന്നു. രോഗവും ആൻ ഫ്രാങ്കിനെ ഏറെ തളർത്തി. മുടിയില്ലാതെ കവിളുകളൊട്ടി കണ്ണുകൾ കുഴിഞ്ഞ് ആൻ ഫ്രാങ്ക് ഒരു വികൃത രൂപം തന്നെയായി. ഏതാനും ദിവസങ്ങൾക്ക് ശേഷം 1945 മാർച്ച് മാസം ആ കുഞ്ഞുമാലാഖ ഈ ലോകം വിട്ടുപോയി. പ്രതീക്ഷകളും സ്വപ്നങ്ങളും ഡയറിത്താളുകളും ബാക്കി വെച്ച് വേദനകളും യുദ്ധങ്ങളുമില്ലാത്ത ലോകത്തിലേക്ക്.
ആ കോൺസെൻട്രേഷൻ ക്യാമ്പിൽ നിന്നും രക്ഷപ്പെട്ടത് ആൻ ഫ്രാങ്കിന്റെ അച്ഛൻ മാത്രമായിരുന്നു. അയാൾ ആംസ്റ്റർഡാമിൽ മടങ്ങിയെത്തി. തന്റെ പഴയ ഓഫീസ് മുറി പരിശോധിക്കുന്നു. അവിടെ ആ കുഞ്ഞു മാലാഖയുടെ ആൻ ഫ്രാങ്കിന്റെ ഹൃദയം അയാളെ കാത്ത് അവിടെയുണ്ടായിരുന്നു. അതെ, ആൻ ഫ്രാങ്ക് ഒളിവ് ജീവിതത്തിനിടയിൽ എഴുതിയ കുറിപ്പുകളുടെ diary, അതായിരുന്നു ആൻ ഫ്രാങ്കിന്റെ ഹൃദയം. ആ മുറിയിൽ നിന്ന് അദൃശ്യയായി തന്റെ മകൾ ആ അച്ഛനോട് ഇങ്ങനെ പറയുന്നത് പോലെ അയാൾക്ക് തോന്നി: അച്ഛാ, ഇതെന്റെ ഡയറിക്കുറിപ്പുകൾ മാത്രമല്ല. യുദ്ധത്തിൽ ജയിച്ച് വിജയം ആഘോഷിക്കുമ്പോൾ പരാജയപ്പെട്ടു പോകുന്ന ഒരു കൂട്ടം മനുഷ്യരുണ്ട്. ഒരു തെറ്റും ചെയ്യാത്ത നിരാലംബരായ മനുഷ്യജന്മങ്ങൾ. അവരുടെ ഹൃദയത്തുടിപ്പുകളാണ് ഈ കുറിപ്പുകൾ. ഞാനത് എഴുതിയെന്നേയുള്ളൂ. ഇത് ലോകം വായിക്കട്ടെ അച്ഛാ. തന്റെ പ്രിയമകൾ ആനിന്റെ മധുരശബ്ദം ആ മുറിയിൽ വീണ്ടും വീണ്ടും മുഴങ്ങുന്നത് പോലെ അയാൾക്ക് തോന്നി. തന്റെ മകൾ diary എഴുതിയിരുന്നത് ആ നിമിഷമാണ് അച്ഛൻ അറിയുന്നത് തന്നെ. 1942 മുതൽ 44 വരെയുള്ള diary കുറിപ്പുകൾ. അദ്ദേഹത്തിന്റെ ശ്രമഫലമായി 1947 ആൻ ഫ്രാങ്കിന്റെ കുറിപ്പുകൾ പുസ്തകരൂപത്തിൽ പ്രസിദ്ധീകരിച്ചു. ഡച്ച് ഭാഷയിലാണ് ആദ്യം പ്രസിദ്ധീകരിച്ചത്. ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്ത് 1952 the diary of young girl എന്ന പേരിൽ പുറത്തിറങ്ങി. പിന്നീട് 70-ലധികം ഭാഷകളിൽ അത് വിവർത്തനം ചെയ്തു. രണ്ടാം ലോക മഹായുദ്ധം രണ്ട് ആത്മകഥകളിലൂടെ അനാവരണം ചെയ്യുന്നു. ഹിറ്റ്ലറുടെ മെയിൻ കാഫും ആൻ ഫ്രാങ്ക് എന്ന കൗമാരക്കാരിയുടെ ഡയറിക്കുറിപ്പുകളും. രണ്ട് പുസ്തകങ്ങളെയും താരതമ്യം ചെയ്ത് നിരൂപകർ ഒറ്റവാക്കിൽ ഇങ്ങനെ പറയുന്നു: ഹിറ്റ്ലറുടെ ആത്മകഥയിൽ ഇല്ലാത്തതെല്ലാം ആൻ ഫ്രാങ്കിന്റെ ഡയറിയിൽ ഉണ്ടായിരുന്നു. ആൻ ഫ്രാങ്കിന്റെ ഡയറിക്കുറിപ്പുകൾ ലോകം ആവേശത്തോടെ സ്വീകരിച്ചു. ബൈബിളിനു ശേഷം കഥേതര വിഭാഗത്തിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിയപ്പെട്ട പുസ്തകം ആൻ ഫ്രാങ്കിന്റെ ഡയറിക്കുറിപ്പുകൾ തന്നെ. ആ ഡയറിക്കുറിപ്പുകൾ വായിച്ച് തേങ്ങലടക്കാത്തവരായി ആരുമുണ്ടായിരുന്നില്ല. വായിച്ചവരെല്ലാം ഒരാവർത്തിയല്ല, വീണ്ടും വീണ്ടും അത് വായിച്ചു. പിന്നീട് മനസ്സു നൊന്ത് മിഴികൾ നനഞ്ഞ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടാവാം: ആൻ ഫ്രാങ്ക്, നീ വിഷമിക്കണ്ട മോളെ, നീ എന്റെ മകൾ തന്നെയല്ലേ.